എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊരട്ടി മുത്തിയുടെ അത്ഭുത ചരിത്രവും അതുപോലെ തന്നെ അത്ഭുതകരമായിട്ടുള്ള പ്രാർത്ഥനയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാലക്കുടി എന്ന ഒരു ചെറിയ പട്ടണത്തിലെ ഒട്ടനവധി പെരുമകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സീറോ മലബാർ അതിരൂപതയുടെ കീഴിൽ അറിയപ്പെടുന്ന കൊരട്ടി മുത്തിയുടെ പള്ളി സ്ഥിതി ചെയ്യുന്ന നാട് കൂടിയാണ് ചാലക്കുടി. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അതിശയം തോന്നാം. കൊരട്ടി പള്ളിയിലെ കൊരട്ടി മുത്തി ഏറെ പ്രസിദ്ധമാണ്. കൊരട്ടി മുത്തി എന്നീ പേരുകൾ പള്ളിക്ക് പുരാതന കാലത്തെ ബുദ്ധമതവും ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ബന്ധവും കോർത്തിണക്കുന്നതാണ്. ഇവിടുത്തെ രേഖകൾ ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിലേത് കൂടിയാണ്. കൊരട്ടിമുത്തിക്ക് പൂവൻകുല മാതാവ് എന്ന ഒരു പേരുകൂടിയുണ്ട്. ആ ഒരു പേരിലും മാതാവ് അറിയപ്പെടുന്നു. പുരാതന കാലത്തെ ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു ഈ പള്ളിയെന്ന് ചരിത്രം സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്നിലാണ് പള്ളി സ്ഥാപിച്ചതെന്നാണ് വിശ്വാസം. കൊരട്ടി മുത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഐതിഹ്യം ഇങ്ങനെയാണ്. മേലൂരിലെ ഒരു കർഷകൻ പണ്ടൊരിക്കൽ പള്ളിയിലെ മുത്തിക്ക് നേർച്ചയായി കൊണ്ടുവന്ന കായക്കുല ജന്മി തട്ടിയെടുത്തുവെന്നും തുടർന്ന് ജന്മിക്കുണ്ടായ അസുഖം മാറാൻ മുത്തിക്ക് നേർച്ച നൽകിയെന്നുമാണ് ഐതിഹ്യം. ഇത് നേർച്ചയുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ്. എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിൽ ആണ് കൊരട്ടി മുത്തിയുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒക്ടോബർ മാസത്തിന് പത്തിന് ശേഷം വരുന്ന ശനിയാഴ്ചയായോ ഞായറാഴ്ചയായോ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ആഘോഷം ഗംഭീരമായി നടത്തപ്പെടുന്നു. നാനാജാതി മതസ്ഥരും വികാരിമാരും കന്യാസ്ത്രീകളും മറ്റു വിശ്വാസികളും പങ്കെടുക്കുന്നതാണ് ഈ ഒരു ആഘോഷം. എട്ടാം നാൾ എട്ടാമിടം ആഘോഷിക്കുന്നു. പൂവൻകുലയാണ് കൊരട്ടിപ്പള്ളിയിലെ പ്രധാന നേർച്ച. ഭക്തന്മാർ അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പൂവൻ കുല അല്ലെങ്കിൽ നേന്ത്രക്കുലയോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനാണ് ഈ നേർച്ച ചെയ്യുന്നത്. മറ്റൊരു നേർച്ചയാണ് ഭജന. നിരാഹാരമായിരുന്നു പള്ളിയിൽ ഭജന പാടാനിരിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾക്കുള്ള മാപ്പപേക്ഷയായിട്ടാണ് അനുഗ്രഹത്തിനായും ഇത് ചെയ്തു വരുന്നു. പാപപരിഹാരത്തിനായി മുട്ടിലിഴയൽ പ്രദക്ഷിണവും നടന്നു വരുന്നുണ്ട്. പള്ളിവാതിക്കൽ മുതൽ കൊരട്ടി മുത്തിയുടെ രൂപം വരെയാണ് മുട്ടിൽ ഇഴയുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന ഒരാചാരമാണ് തുലാഭാരം. ഇവിടെ അത് നടത്തുന്നുണ്ട്.
ആളുകളുടെ ശരീരഭാരത്തിന് തത്തുല്യമായ ഭാരമനുസരിച്ചുള്ള വസ്തുക്കൾ പള്ളിക്ക് നൽകുന്നു. ഈ വസ്തുക്കൾ പ്രധാനമായും അവരുടെ വാണിജ്യമോ ജീവിതമോ ആയി ബന്ധപ്പെട്ടതായിരിക്കും. ഭാരത്തിനനുസരിച്ച് വില നൽകി പള്ളിയിൽ നിന്നും തുലാഭാരത്തിന് അനുസൃതമായ വസ്തുക്കൾ സംഘടിപ്പിക്കാവുന്നതാണ്. തേങ്ങ, വാഴക്കുല, കുരുമുളക്, നെയ്യ്, വെള്ളി വസ്തുക്കൾ, തുണി എന്നിവയാണ് പൊതുവെ ഈ ചടങ്ങിന് ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി പള്ളിക്ക് ശേഷം രണ്ടാം സ്ഥാനമാണ് കൊരട്ടി പള്ളിക്ക് ഉള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ കേന്ദ്രമാണ് ഇത്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തർ ഇവിടം സന്ദർശിക്കുന്നുണ്ട്. അത്ഭുത ശക്തികളാൽ നിറഞ്ഞു നിൽക്കുന്ന കൊരട്ടിമുത്തിയുടെ ഏറ്റവും അധികം ഏറ്റവും പെട്ടെന്ന് നമുക്ക് അനുഗ്രഹം ലഭിക്കുന്ന, നമ്മൾ ആഗ്രഹിച്ച് ആവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരമായി നമ്മൾ ആ ഒരു പ്രാർത്ഥന കേട്ട് അല്ലെങ്കിൽ പ്രാർത്ഥന നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം തീർച്ചയായും നമുക്ക് കൊരട്ടിമുത്തി സാധിച്ചു തരും. ആ ഒരു പ്രാർത്ഥനയാണ് നമ്മളിവിടെ ചേർക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ, ദയവുള്ള മാതാവേ, ഞാൻ എൻ്റെ ശരീരവും ശരീരവും ആത്മാവും ചിന്തകളും പ്രവൃത്തികളും ജീവിതവും നിന്നിൽ ഭാരമേൽപ്പിക്കുന്നു. ഓ അമ്മേ കൊരട്ടിമുത്തി, അങ്ങ് കൈകളിലേന്തിയ ഞങ്ങളുടെ കർത്താവായ ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ പുത്രനും എൻ്റെ ദൈവവുമായ യേശുവിൻ്റെ കൃപയും അനുഗ്രഹവും എനിക്ക് ലഭിക്കണമേ. ഓ മറിയമേ കൊരട്ടിമുത്തി, ഏതിനേക്കാളും ഉപരിയായി പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഓ എൻ്റെ കൊരട്ടിമുത്തി ദൈവമാതാവേ, എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. വിശിഷ്യ ഇവിടെ ആഗ്രഹം പറഞ്ഞു സമർപ്പിക്കുക. അങ്ങയുടെ പുത്രനായ ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു തരുവാനും സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ കൊരട്ടിമുത്തി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇത് പത്ത് പ്രാവശ്യം പറയാം. നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴി കാണിച്ചു തരും കൊരട്ടിമുത്തി. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.